റിയാസ്, ഞാൻ മടങ്ങിയെത്താം.
ഇപ്പോൾ
ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്ന് അവിടുത്തെ വാർഡ് മെമ്പർ നൂറുദ്ദീൻ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ നൂറുദ്ദീൻ, രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അവിടെ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട് ഒരു വശത്ത്. എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിലായി താങ്കൾക്ക് അറിയിക്കാനുള്ളത്?
സാർ, ഇപ്പോൾ നമ്മളെ പാലത്തിന്റെ പണികൾ ഏകദേശം തീരാറായിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് പാലത്തിന്റെ പണികൾ തീരും. പിന്നെ ഓൾറെഡി നമുക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാലം ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു ഗുണമായി. അതുകൊണ്ട് മുണ്ടക്കൈയിലേക്ക് ഭക്ഷണങ്ങൾ എത്തിക്കാനും ജനങ്ങൾക്ക് പോവാനും എല്ലാത്തിനും എളുപ്പമായിട്ടുണ്ട്. പിന്നെ ഓൾറെഡി മുണ്ടക്കൈയിൽ നിന്ന് ഇപ്പൊ ഒരു മൂന്നാല് ബോഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ ഇപ്പൊ ഇറ്റാച്ചും ജെ സി ബിയും വെച്ച് മാന്തിയും കൊണ്ടാണ് ഇരിക്കുന്നത്. ഓരോ പോയിന്റ് കാണിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഇപ്പോ നന്നായിട്ടാണ് നടക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. എല്ലാ ഭാഗത്തുനിന്നും എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ട്. മഴ ഉണ്ടായിരുന്നു കുറച്ച് നേരത്തെ, മഴ ഇപ്പൊ മാറിയിട്ടുണ്ട്. അതാണ് സാർ ഇപ്പത്തെ ഒരു സ്റ്റേജ് ഇപ്പൊ അതാണ്. പിന്നെ എല്ലാവരും പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, Kerala മുഖ്യമന്ത്രി, വേറെ മന്ത്രിമാർ എല്ലാവരും വന്ന് എല്ലാ ഇവിടുത്തെ അവസ്ഥകളും നോക്കി പോയിട്ടുണ്ട്. അവരെല്ലാം ക്യാമ്പിലേക്ക് പോയിട്ടുണ്ട്. അതാണ് ഇപ്പത്തെ ഒരു സ്റ്റേജ്. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എല്ലാ കാര്യം, ഭക്ഷണം ഇന്നലെ നമ്മുടെ മുണ്ടക്കൈ ഭാഗത്തുള്ളവർക്ക് ഭക്ഷണത്തിന് ചെറിയ വിഷമമുണ്ടായിരുന്നു. ഇന്ന് ഭക്ഷണങ്ങളൊക്കെ അവർക്ക് ഇഷ്ട ഇഷ്ടം പോലെ എത്തുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണ്. ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് അതാണ് പറയാനുള്ളത്.
ഈ ബെയ്ലി പാലം നിർമ്മാണം പൂർത്തിയാകുന്നു, അല്പസമയത്തിനകം അത് ഉപയോഗയോഗ്യമാകും. അങ്ങനെയെങ്കിൽ തീർച്ചയായും സൈന്യത്തിനൊരു ലക്ഷ്യമുണ്ടാവുമല്ലോ, എന്ത് ഉദ്ദേശത്തിലാണ് ഈ ഒരു പാലം പണിത് എന്ന്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഈ പാലം പണിത ശേഷം അത് അക്കരെ ഇക്കരെ യാത്ര സുഗമമാക്കുന്നതിനോടൊപ്പം എന്തൊക്കെ കാര്യങ്ങൾക്ക് എളുപ്പമാകും, രക്ഷാപ്രവർത്തനത്തിനുൾപ്പെടെ എങ്ങനെ സഹായമാകും എന്നാണ് താങ്കൾ കരുതുന്നത്?
അതെ, അതായത് ഈ ഈ ബെയിലിപ്പാലം ശരിയാകുന്നവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഓൾറെഡി ഒരു മൂന്ന് നാല് അഞ്ച് ആറ് ഇറ്റാച്ചൊക്കെ അവിടെ ഉള്ളൂ, ജെ സി ബി ഒക്കെ അവിടെ ഉള്ളൂ. പക്ഷെ ഇതങ്ങ് ശരിയായി കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് ഒരു ഇനിയും ആളെ തിരയാനുള്ള ഒരു മൂന്ന് ഒരു അഞ്ചെട്ട് പോയിന്റ് ഉണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് ഇറ്റാച്ചി എത്തിക്കാൻ കഴിയും. എത്തിക്കാൻ കഴിഞ്ഞാൽ എന്താക്കുക, ഒന്നും കൂടെ പെട്ടെന്ന് നമുക്ക് ബോഡി ഉണ്ടെങ്കിൽ അവിടെ എടുക്കാനും ഇതിനൊക്കെ പറ്റും. പിന്നെ അവിടെ കുറെ ആളുകളുടെ വണ്ടികൾ അത് ഇതായിട്ട് കുറെ കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അവിടുന്ന് സുഖമായിട്ട് ഇങ്ങോട്ട് എത്തിക്കാൻ കഴിയും. അത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ട് ഉണ്ടാവാ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒന്നാമത് ഈ ഇറ്റാച്ചികൾ, വണ്ടികൾ, അതുപോലെ ഈ ആംബുലൻസ്, ഇതിപ്പോ അവിടുന്ന് വേറൊരു ജീപ്പിൽ ഇങ്ങോട്ട് കൊടുന്ന് അവിടുന്ന് വേറെ സെറ്റ് ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷെ ഇതൊക്കെ ഡയറക്റ്റ് ആണെങ്കിൽ എല്ലാം കുറച്ചും കൂടെ എളുപ്പം എളുപ്പമായി പോകും. അതാണ് ഈ ഇത് ഇത് വന്നാലുള്ള ഗുണങ്ങൾ. അത് വരുന്നത് വലിയ ഗുണങ്ങൾ. അത് വരുന്നതോടെ കാര്യങ്ങൾ ഒന്നും കൂടെ സ്പീഡാവും.
സ്പീഡാകും തീർച്ചയായും. എന്നാലും അവിടെ മുണ്ടക്കൈ ഭാഗത്ത് ജീവനോടെ ഒരാൾ പോലുമില്ല. ഈ രക്ഷാപ്രവർത്തകർ അവിടെ എല്ലാം എത്തി എല്ലായിടവും പരിശോധിച്ചിട്ടുണ്ട്. പക്ഷേ മൃതദേഹ അവശിഷ്ടങ്ങൾ അവിടെ ഇനിയും ഉണ്ടാകും എന്നുള്ളൊരു ഒരു ഒരു കാര്യമാണ്. അത് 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 യാഥാർത്ഥ്യമാണല്ലേ?
അതെ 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 ബോഡി ഇനിയും കിട്ടാനുണ്ട്. ഓൾറെഡി ഇപ്പൊ നമുക്ക് ഇനിയും മുണ്ടക്കൈ ഭാഗത്തെ ലിസ്റ്റ് നോക്കുമ്പോ ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പതോളം ആളുകളെ നമുക്ക് കിട്ടാനുണ്ട്. നമ്മളിപ്പോ ഓരോ വീട്ടിൽ അവരുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് തകർന്നു കിടക്കുന്ന ബിൽഡിങ്ങിന്റെ ഉള്ളിൽ ഇറ്റാച്ചി വെച്ച് മാന്തുന്നത്. പക്ഷെ ഇറ്റാച്ചി വെച്ച് മാന്തി പുറത്ത് എടുക്കുന്ന സമയത്ത് വീ- വീട്ടിന്റെ ഉള്ളിൽ ആരും കിട്ടുന്നില്ല. ഇവരൊക്കെ വെള്ളത്തിൽ ഒലിച്ചു പോയതാകാം, അല്ലെങ്കിൽ ഇവര് ഉരുൾപൊട്ടുന്ന സൗണ്ട് വന്നപ്പോ എണീറ്റ് ഓടിയതാവാന്നാണ് ഞങ്ങൾ ഇപ്പോ സങ്കല്പിക്കുന്നത്. അപ്പൊ ഇവരെവിടെങ്കിലൊക്കെ ആയിട്ട് ഈ ചെളിയിൽ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവുന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? ആ ഏതൊക്കെ സ്കൂളുകളും പള്ളികളും ആരാധനാലയങ്ങളും കേന്ദ്രീകരിച്ചും മറ്റ് സൗകര്യങ്ങൾ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നതിനായി?
ഏ, എങ്ങനെ സാറേ പറഞ്ഞത്?
ദുരിതാശ്വാസ ക്യാമ്പുകൾ ഏതൊക്കെ ഇടങ്ങളിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്?
ദുരിതാശ്വാസ ക്യാമ്പ് ഇപ്പൊ നടക്കുന്നത് മേപ്പാടിയിൽ മൂന്ന് സ്ഥലത്തായിട്ട് ഹൈസ്കൂളിലുണ്ട്, പിന്നെ എസ് കെ എം ജെയിലുണ്ട്, പിന്നെ ചുണ്ടയിലുണ്ട്, അരപ്പറ്റ സ്കൂളിലുണ്ട്. ഒരു അഞ്ച് അഞ്ച് സ്ഥ- അഞ്ച് ആറ് സ്ഥലത്തായിട്ട് ക്യാമ്പുകൾ വർക്ക് ചെയ്യുന്നുണ്ട്.
എല്ലായിടത്തേക്കും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളും സേവനങ്ങളും അവിടെ എത്തുന്നുണ്ട് പൂർണ്ണമായും അല്ലേ?
അതെ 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 എത്തുന്നുണ്ട് എത്തുന്നുണ്ട് എത്തുന്നുണ്ട്. ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാ ഭാഗത്തുനിന്നും അന്വേഷണത്തിൽ അവര് എല്ലാവരും ഉം, പിന്നെ എല്ലാവർക്കും ഇപ്പൊ എന്താ പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും ഒരു വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മതി. അവരെല്ലാം ഉള്ളത് ഈ മാനസിക അവസ്ഥയിലാണല്ലോ. എന്നാലും അവർക്ക് ഭക്ഷണവും കാര്യങ്ങളും വെള്ളവും വസ്ത്രവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ എന്നെ വിളിക്കുന്നവരോട് നിങ്ങളൊരു അഞ്ചു ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നാ പറയുന്നത്. അതായത് ഇപ്പൊ വന്ന് എല്ലാവരും ഡംപ് ചെയ്തിട്ട് ഇവരോട് വേസ്റ്റ് ആയിട്ട് കാര്യമില്ലല്ലോ. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പത്ത് മൂവായിരം ആളുകൾ ജീവിക്കേണ്ട ഒരു അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാര്യത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവരെല്ലാവരും തൃപ്തരാണ്.
ഉം. ഈ പരിക്കേറ്റവർക്ക് കൂടുതൽ ചികിത്സ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ടോ? കൂടുതൽ പേരെ പരിക്കേറ്റവരുടെ ഒരു സ്ഥിതി എന്താണ്?
ഉണ്ട്.
അവർ ഈ പരിക്ക് ഭേദമായി അവരവരുടെ വീടുകളിലേക്ക് മാറാൻ സൗകര്യമില്ല. ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പരിക്കേറ്റവർ എങ്ങനെയാണ് ചികിത്സ തേടിയ ശേഷം ഈ ക്യാമ്പുകളിലേക്കാണോ പോകുന്നത്?
അതെ, അത് ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ വിട്ടവരെ എല്ലാവരും ഇപ്പോഴും ഹോസ്പിറ്റലിലാണുള്ളത്. ആരും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടില്ല. എല്ലാവരും ചികിത്സയിലാണുള്ളത്. അവർക്ക് ഹോസ്പിറ്റലിൽ ഏത് ഹോസ്പിറ്റലിലാണ് എല്ലാ ഹോസ്പിറ്റലിലും അവർക്ക് വേണ്ടതായ പരിഗണന കിട്ടുന്നുണ്ട്.
ഇനിയും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അവിടുത്തെ ഒരു കാലാവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്? ഇപ്പോൾ അലർട്ട് മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നുണ്ട്, ഓറഞ്ച് അലർട്ടും മറ്റും ഉണ്ട് ആ പ്രദേശത്ത്. മഴയും മറ്റു കാലാവസ്ഥാ സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
കാലാവസ്ഥ കാര്യങ്ങൾ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ മഴയൊന്നുമില്ല. ന- നമുക്ക് എന്ത് ഏ, പിന്നെ ഏ, നോക്കി കാര്യങ്ങൾ ചെയ്യാനും എല്ലാവർക്കും ബോഡി ചെക്ക് ചെയ്യാനും ഇറ്റാച്ചിനും ജനങ്ങൾക്കൊക്കെ നോക്കിയെടുക്കാനൊക്കെ ഉള്ള നല്ലൊരു മഴ കുറഞ്ഞ നല്ലൊരു സമയമാണ് ഇപ്പൊ ഇവിടെ.
ഈ ഈ പരിക്കേറ്റവർ അല്ലെങ്കിൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്കൊക്കെ എങ്ങനെയാണ് കളക്ടറേറ്റ് വഴിയാണ് സൗകര്യം എത്തുന്നത്? നേരത്തെ മുഖ്യമന്ത്രി ഇങ്ങനെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, സന്നദ്ധ സേവകരൊക്കെ ഈ സാധനങ്ങളൊക്കെ സാമഗ്രികളൊക്കെ വാങ്ങിയാൽ അത് അധികമാകും, അത് ഉപയോഗപ്പെടില്ല എന്ന് പറഞ്ഞിരുന്നു.
അതെ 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 അതെ
ഇപ്പോൾ ഈ കൂടുതലായി അത്തരം സൗകര്യം ആരാണ് നൽകുന്നത്? സർക്കാർ നേരിട്ട് തന്നെയാണ് ഇത്തരം സൗകര്യങ്ങൾ, അവശ്യ സാധനങ്ങൾ നൽകുന്നത്?
അതെ, കളക്ടർ മുഖാന്തരങ്ങളാണ് എല്ലാ അറേഞ്ച്മെന്റും ചെയ്യുന്നത്. പിന്നെ കുറച്ചാളുകളൊക്കെ ഭക്ഷണം കൊണ്ട് വന്നിട്ട് ഓരോ സ്ഥലത്ത് അന്വേഷിച്ചിട്ട് ഓരോ വാർഡിലെ മെമ്പർമാരെ അവരൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങൾ എവിടെയാണോ എത്താത്തത് അത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ തലശ്ശേരി ഭാഗത്തുനിന്ന് ഇന്നലെ മിനിയാന്ന് മുതൽ ഒരു ടീം വന്നിട്ട് ഭക്ഷണത്തിന്റെ കേസ് അവരങ്ങ് ഏറ്റെടുത്തുകയാണ്. അതായത് ഇന്നലെ അവര് അവരാ ഗ്രൂപ്പ് ആ ടീം ഏഴായിരത്തി അഞ്ഞൂറ് ആളുകൾക്കാണ് ഭക്ഷണം കൊടുത്തത്. അവർ ഇന്നും ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ് ആൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഗ്രൂപ്പ് ഒരു റോഡിന്റെ വക്കില് ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ തമ്പടിച്ചിട്ട് അവര് എത്രയാണോ ഫുഡ് വേണ്ടത് ഫുഡിന്റെ കാര്യത്തിന് അവർ ഫുഡ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവര് നമ്മളൊരിക്കലും അവരുടെ കാര്യം പറയാതെ നിന്നാൽ പറയാതെ നിന്നാൽ അത് ഈ ദൈവം പോലും പൊറുക്കില്ല. അതുകൊണ്ട് അവരെ കാര്യം ഞാൻ എടുത്തു പറഞ്ഞത്.
ഓ, തീർച്ചയായും അത്തരം സേവന പ്രവർത്തികളാണ് നടക്കുന്നത്. ഒരു നാട് മാത്രമല്ല, ഈ ഒരു സംസ്ഥാനം മുഴുവൻ ഒരുമിച്ച് നിൽക്കുകയാണ് ഇക്കാര്യത്തിൽ എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഈ മുന്നറിയിപ്പുകൾ നമുക്കറിയാം, ഇത്തരത്തിൽ ഓറഞ്ച് അലേർട്ടും റെഡ് അലേർട്ടും ഒക്കെ നൽകി കഴിഞ്ഞാൽ ആളുകൾ അവിടെ പ്രദേശത്ത് നിന്ന് മാറുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് പറയാം.
അതെ അതെ
ഇപ്പോൾ മുണ്ടക്കൈയിൽ തന്നെ കൂടുതൽ പേർ അങ്ങനെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അവർക്ക് മാറാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടോ അതോ ആ മാറ്റം സംഭവിച്ചില്ല. കുറച്ചു പേരൊക്കെ തദ്ദേശ സ്ഥാപനങ്ങൾ അറിയിച്ചതിന്റെ പ്രകാരം മാറിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ പല പ്രദേശങ്ങളിലും ഈ മണ്ണിടിച്ചിൽ ഭീഷണിയും ഉരുൾപൊട്ടൽ ഭീഷണിയും ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? ആ പ്രദേശത്തുള്ളവർ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഒരു ആശ്വാസം എന്ന നിലയ്ക്ക്, ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് മുൻകരുതൽ എന്ന നിലയ്ക്ക് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ടോ?
മാറിയിട്ടുണ്ട്. നമ്മളിപ്പോ ശരിക്കും പറയുകയാണെങ്കിൽ ഉരുൾപൊട്ടിയ ഏരിയ പതിനൊന്ന് പന്ത്രണ്ട് പത്താണ് ഉരുൾപൊട്ടിയ അതിന്റെ ക്ഷതമേറ്റ ഏരിയകൾ. പക്ഷെ ഒൻപത് എട്ട് ഏഴ് ആറ് എങ്ങനെയുള്ള എല്ലാ വാർഡുകളിൽ നിന്നും ജനങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അവർ അതിന് സന്നദ്ധമായിരുന്നു ക്യാമ്പിലേക്ക് മാറാൻ, അല്ലേ?
അതെ അതെ അവര് ഇത് ഈ ഒരു ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഉരുൾപൊട്ടുന്നതിന്റെ വൈകിട്ട് ആറു മണിക്ക് ഞാൻ എന്റെ ഗ്രൂപ്പിൽ എല്ലാവർക്കും വോയിസ് ഇട്ട് വോയിസ് ഇട്ട് കൊടുത്തിരുന്നു. പുഴവക്കാട് മാറണം, വെള്ളം ഏതിലെ വരും അറിയില്ല. അങ്ങനെ കുറച്ച് പേര് മാറി, കുറച്ച് പേര് മെമ്പറെ പ്രശ്നമല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഈ ഒരു സംഭവം നടന്നതോടെ ഇവർ ഇതിന്റെ വ്യാപ്തി എന്താണെന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് വിളിക്കുന്നതിന് മുന്നേ എല്ലാവരും ക്യാമ്പിലേക്ക് വരാൻ തയ്യാറായി. അതാണ് ഇപ്പൊ ഈ ഇപ്പൊ ഇപ്പൊ നടക്കുന്നത്.
ശരി, ഞാൻ താങ്കളെ ഞങ്ങൾ കേരള വിഷനിൽ നിന്ന് വീണ്ടും ബന്ധപ്പെടാം. താങ്കൾ ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകുമല്ലോ. ആ, ശരി, ഓക്കെ ശ്രീ നൂറുദ്ദീൻ, ആ, റിയാസിലേക്ക് പോകാൻ കഴിയുമെന്ന് കരുതുന്നു. റിയാസ്, അങ്ങനെയാണ് കാര്യങ്ങൾ. അവിടുത്തെ വാർഡ് മെമ്പറാണ് ഇതുവരെ നമ്മളോട് സംസാരിച്ചത്. രക്ഷാദൗത്യങ്ങളൊക്കെ അവിടെ പുരോഗമിക്കുകയാണ്. ഈ ഒരു ബെയിലി പാലം പൂർത്തിയാകുന്നു, അത് അന്തിമഘട്ടത്തിലാണ്. അതോടുകൂടി വലിയ